ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഈ ഒരു സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയമാണ് ഗനീമത്ത് അഥവാ യുദ്ധമുതൽ എന്നുള്ളത്. അതിൻ്റെ വീതിക്കുന്നതിൻ്റെ നിയമമാണ് നാം ഇപ്പോൾ ഓതാൻ പോകുന്ന ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുന്നത്. വഅലമൂ അന്നമാ ഗനിംതും മിൻ ശൈഇൻ ഫഅന്ന ലില്ലാഹി ഖുമുസഹു فأن لله خمسه وللرسول ولذي القربى واليتامى والمساكين واليتامى والمساكين وابن السبيل إن كنتم آمنتم إن كنتم آمنتم بالله وما أنزلنا وما أنزلنا على عبدنا يوم الفرقان على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير. അറിയുക, യുദ്ധമുതലായി നിങ്ങൾക്ക് ലഭിച്ച എല്ലാ വസ്തുക്കളുടെയും അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനും ബന്ധുക്കൾക്കും അനാഥർക്കും സാധുക്കൾക്കും വഴിയാത്രക്കാർക്കും ഉള്ളതാകുന്നു. അള്ളാഹുവിലും സത്യാസത്യ വിവേചന ദിനത്തിലും ഇരു സൈന്യങ്ങളും കണ്ടുമുട്ടിയ ദിനം നമ്മുടെ ദാസന്റെ മേൽ അവതരിപ്പിച്ച ദൃഷ്ടാന്തങ്ങളിലും വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇക്കാര്യം പാലിക്കണം. അള്ളാഹു എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാകുന്നു. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് പോരാട്ടത്തിൽ ലഭിക്കുന്ന യുദ്ധമുതൽ അവർക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം അള്ളാഹു നൽകി എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യുദ്ധമുതൽ എങ്ങനെയാണ് വീതിക്കേണ്ടതെന്നും നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് വീതിക്കാനുള്ള അനുവാദം അള്ളാഹു നൽകുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ നാം ഓതിയ ഈ ഒരു ആയത്തിൽ അത് എങ്ങനെയാണ് വീതിക്കേണ്ടതെന്ന് വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, യുദ്ധത്തിൽ ലഭിക്കുന്ന യുദ്ധമുതൽ അഥവാ ഗനീമത്ത് സ്വത്ത് പോരാടിക്കൊണ്ട് പോരാട്ടത്തിൽ പരാജയപ്പെടുന്ന ശത്രുക്കൾ ഇട്ടുപോകുന്ന അവരിൽ നിന്നും കരസ്ഥമാകുന്ന മുതൽ അഥവാ യുദ്ധമുതൽ, ആ ലഭിക്കുന്ന സ്വത്തിനെ അഞ്ചായി വീതിക്കണം. ഈ അഞ്ച് ഓഹരിയിൽ നാല് ഓഹരി പോരാട്ടത്തിൽ പങ്കെടുത്ത യോദ്ധാക്കളുടെ ഇടയിൽ വീതിക്കേണ്ടതുണ്ട്. കാരണം അവരാണ് പോരാട്ടത്തിൽ പങ്കെടുത്തവർ, ത്യാഗങ്ങൾ സഹിച്ചവർ. അതുകൊണ്ട് അതിൽ നാലോഹരി അവർക്ക് അവകാശപ്പെട്ടതാണ്. പോരാട്ടത്തിൽ പങ്കെടുത്ത യോദ്ധാക്കളുടെ ഇടയിൽ വീതിക്കേണ്ടതുണ്ട്. ബാക്കി വരുന്ന ഒരു ഓഹരി അതിൻ്റെ അവകാശികളെയും അള്ളാഹു തആല ഈ ആയത്തിൽ അറിയിക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നു, ബാക്കി വരുന്ന ഒരു ഓഹരിയുടെ അവകാശി എന്നുള്ളത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത കുടുംബക്കാരും യത്തീമീങ്ങളും പാവപ്പെട്ടവരും വഴിയാത്രക്കാരുമാണ്. ഈ ആളുകളുടെ ഇടയിലാണ് ബാക്കി വരുന്ന ഒരു ഓഹരിയെ വീതിക്കേണ്ടത്. ഇവിടെ ആദ്യമായി അള്ളാഹു അള്ളാഹുവിനെയാണ് എണ്ണുന്നത്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കായിരിക്കണം ഇങ്ങനെയെല്ലാം വീതിക്കേണ്ടത്. ഒരിക്കലും ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗനീമത്ത് സ്വത്തിനെ വീതിക്കാനോ ഭൗതികമായ താല്പര്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ചില ആളുകൾക്ക് മാത്രം അത് കൊടുക്കാനോ പാടില്ല. നേരെ മറിച്ച് അത് വീതിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തീകരിക്കാൻ വേണ്ടിയും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയും മാത്രമായിരിക്കണം അത് വീതിക്കേണ്ടത്. അതുപോലെ അള്ളാഹു ആദ്യമായി അള്ളാഹുവിനെ പറഞ്ഞുകൊണ്ട് അറിയിച്ചിരുന്ന കാര്യം, യഥാർത്ഥത്തിൽ ഈ സ്വത്തിൻ്റെ എല്ലാം ഉടമസ്ഥൻ അള്ളാഹുവാണ്. ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും യഥാർത്ഥ യജമാൻ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു എങ്ങനെയാണോ നിർദ്ദേശിക്കുന്നത് ആ രീതിയിൽ തന്നെ അതിനെ വീതിക്കേണ്ടതുണ്ട്. അതിൽ ഒരിക്കലും വഞ്ചന കാണിക്കാൻ പാടില്ല എന്നൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി അള്ളാഹുവിനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് ബാക്കി വരുന്ന ഒരു ഓഹരിയുടെ അവകാശികളിൽ അള്ളാഹുവിനെ എണ്ണിക്കൊണ്ട് അള്ളാഹു തആല അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമതായി എണ്ണിയത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അഞ്ച് ഓഹരിയാക്കുമ്പോൾ നാല് ഓഹരി യോദ്ധാക്കൾ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഒരു ഓഹരിയിൽ ഒരു പങ്കുകാരൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ ഒരു ഓഹരിയിൽ നിന്നും എടുക്കാവുന്നതാണ്. രണ്ടാമതായി അള്ളാഹു എണ്ണിയത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബക്കാരാണ്. ഇവിടെ അടുത്ത കുടുംബക്കാർ കൊണ്ട് ഉദ്ദേശം ബനു ഹാഷിമും ബനു മുത്തലിബുമാണ്. അവർക്ക് ആ ബാക്കി വരുന്ന ഒരു ഓഹരിയിൽ നിന്നും കൊടുക്കാവുന്നതാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവരിൽ പാവപ്പെട്ടവരുണ്ടായിരിക്കും. അവർക്കെല്ലാം ഈ യുദ്ധമുതലിൻ്റെ ബാക്കി വരുന്ന ഒരു ഭാഗത്തിൽ നിന്നും അവർക്ക് നൽകാവുന്നതാണ്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യതീമീങ്ങൾക്ക് നൽകാനാണ്. യതീമീങ്ങൾ അവരാരുമില്ലാത്തവരാണ്, സംരക്ഷണമായോ നോക്കാനോ പ്രത്യേകിച്ച് തണലൊന്നുമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ ഓഹരിയിൽ നിന്നും യതീമീങ്ങളെ സഹായിക്കാനായി ഒരു ഭാഗം മാറ്റിവെക്കേണ്ടതുണ്ട്.
നാലാമതായി അള്ളാഹു പറയുന്നത് പാവപ്പെട്ടവർക്ക് നൽകാനാണ്. ബുദ്ധിമുട്ടി കഴിയുന്നവർ, പട്ടിണി പാവങ്ങൾ, ഇങ്ങനെ പാവപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ളവർക്ക് ആ അഞ്ചാമത്തെ ഓഹരിയിൽ നിന്നും നൽകാവുന്നതാണ്. അഞ്ചാമതായി അള്ളാഹു പറയുന്നത് വഴിയാത്രക്കാർക്ക്. മറ്റ് നാട്ടിലുള്ള ആളുകളാണ്, ഇവിടെ പെട്ടുപോയി, ഇനി നാട്ടിൽ എത്താനോ യാത്ര പൂർത്തീകരിക്കാനോ വേണ്ട സമ്പത്തില്ല, ഇങ്ങനെ കുടുങ്ങിക്കഴിയുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കും ഈ ഒരു സമ്പത്തിൽ നിന്നും കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് അഞ്ച് ഓഹരിയാക്കുകയാണെങ്കിൽ അതിൽ നാല് ഓഹരി യുദ്ധത്തിൽ പങ്കെടുത്ത യോദ്ധാക്കൾക്ക് കൊടുക്കുകയും ബാക്കി വരുന്ന ഒരു ഓഹരി അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും തങ്ങളുടെ കുടുംബക്കാരുടെയും പാവപ്പെട്ടവരുടെയും യതീമീങ്ങളുടെയും വഴിയാത്രക്കാരുടെയും ഇടയിൽ വീതിക്കുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഗനീമത്ത് സ്വത്ത് എങ്ങനെയാണ് വീതിക്കേണ്ടത്, ആർക്കെല്ലാമാണ് നൽകേണ്ടത് എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി തരികയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല ബദർ യുദ്ധത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഈ ആയത്തിൽ ഫുർഖാൻ എന്ന പദമാണ് ബദർ യുദ്ധത്തിന് അള്ളാഹു സൂചിപ്പിച്ച് കൊണ്ട് ഉപയോഗിച്ച പദം. ഫുർഖാൻ എന്ന് പറയുകയാണെങ്കിൽ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുക എന്നാണ് അർത്ഥം. യഥാർത്ഥമായി ബദർ പോരാട്ടം എന്നുള്ളത് സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഒരു പോരാട്ടമാണ്. സത്യം വിജയിക്കുകയും അസത്യം പരാജയപ്പെടുകയും ചെയ്ത പോരാട്ടം. അതുകൊണ്ട് ആ ഒരു പോരാട്ടത്തിൽ അള്ളാഹുവിൽ നിന്നും മുസ്ലിമീങ്ങൾക്ക് ഇറങ്ങിയ സഹായത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ ഈ രീതിയിൽ ഗനീമത്ത് സ്വത്തിനെ, യുദ്ധമുതലിനെ വീതിക്കേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.